ഞാൻ കംപ്ലൈൻറ്റ് പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പോൾ മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് SIയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാകും. ഇനി ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇനി ഇതിലും കുഞ്ഞു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കാൻ പോകും. എന്താ സംഭവിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ.
അപ്പൊ നമ്മുടെ Nimisha Bijo ചേച്ചി, പുള്ളിക്കാരെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. പുള്ളിക്കാരെ കുറിച്ച് നമ്മൾ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തതാണ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പുള്ളിക്കാരെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. മെയിനായിട്ട് പുള്ളിക്കാർ ചെയ്യണത് എന്താണെന്ന് വെച്ചാണെങ്കിൽ വളരെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് യൂട്യൂബിൽ ഷോർട്സ് വീഡിയോ ചെയ്യും. എന്നിട്ട് എന്താക്കും, നേരെ പോയി എല്ലാ ദിവസവും ലൈവിൽ വരും. ഈ ലൈവിൽ വരുന്നതും ഇടുപ്പൊക്കെ കാണിച്ചുകൊണ്ടുള്ള വളരെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്ന് ഇടുപ്പൊക്കെ കാണിച്ചുകൊണ്ട് ആളുകളുടെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറയും. എന്നിട്ട് നേരെ എന്താക്കും, ആളുകളെ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ വേണ്ടി ക്ഷണിക്കും. ഡെയിലി പുള്ളിക്കാരി ലൈവിൽ വരും കേട്ടോ. ഓരോ ലൈവ് വീഡിയോയുടെ തമ്മിൽ ഞാൻ വായിച്ചു തരാം. Night 2 membership please live join, night membership live, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ലൈവ് വരുന്നത്. ഇത് കഴിഞ്ഞൊരു സ്പെഷ്യൽ ലൈവ് പുള്ളിക്കാരി മെമ്പർഷിപ്പ് എടുത്തവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണ് ഏതാണെന്നുള്ളത് നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാത്തതുകൊണ്ട് അറിയില്ല. എന്തായാലും പുള്ളിക്കാരുടെ മെമ്പർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ 300 രൂപ എടുക്കണം മാസം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചേച്ചി ഡെയിലി ഒരു സ്പെഷ്യൽ ലൈവ് തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ചേച്ചിയുടെ പോക്കെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഇപ്പൊ ഞാൻ ചേച്ചിയെ കുറിച്ച് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ചേച്ചിയുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ട 3 പേർക്കെതിരെ ഇപ്പൊ ചേച്ചി പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ എന്തായാലും പുള്ളിക്കാരി സൈബർ സെല്ലിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്ന വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്, അതൊന്ന് കണ്ടോക്കാം.
ഞാൻ കംപ്ലൈൻറ്റ് പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പോൾ മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് SIയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് ആക്ഷൻ എടുക്കാന്ന്
ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ അതിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാണ്. ഇവിടുന്ന് കൊണ്ട് മാത്രം ഞാൻ നിൽക്കുന്നില്ല, അതിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാ. അപ്പം എന്തായാലും വനിതാ പോലീസ് വരട്ടെ എന്നാ പറഞ്ഞു മൊഴി എടുക്കാനായിട്ട്.
വേറെ എന്ത് പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനു മുമ്പ് പരാതി കൊടുത്തതായിട്ട് പറഞ്ഞായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞു ഇത്ര ദിവസമായി, 25 ദിവസമായി എന്ന് ഞാൻ പറഞ്ഞു. അതായത് കാണിച്ചു കൊടുത്തു. അപ്പൊ 25 ദിവസമായി എന്ന് പറഞ്ഞപ്പോഴത്തേനും ആള് നോക്കട്ടെ പറയാം, പിന്നെ ചാനലിന്റെ ആക്ടിവിറ്റി കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലിങ്കും കാര്യങ്ങളെല്ലാം അവിടെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പൊ വനിതാ പോലീസ് വന്നിട്ട് മൊഴി എടുക്കാന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ മൊഴി ഒന്ന് എടുപ്പിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ മുകളിലേക്ക് കൂടി പോവാ. എന്തായാലും ഞാനിത് തോൽക്കാൻ സമ്മതിക്കത്തില്ല, ഞാൻ മുന്നോട്ട് തന്നെ.
അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം പ്രിൻ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അതിൻ്റെ പരാതി എല്ലാം കൊടുത്തു. ഇപ്പോൾ 25 ദിവസം ഇപ്പോഴാണ് അവർ പരാതി ആക്റ്റീവ് ആക്കുന്നത് തന്നെ. ഇപ്പോഴാണ് SI കിട്ടി, SI cyber സെല്ലിലേക്ക് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഇപ്പോഴാണ് പരാതി ആക്റ്റീവ് ആയത് 25 ദിവസം കഴിഞ്ഞിട്ട്.
ഓക്കെ, ഇപ്പൊ അവസാനം നമ്മൾ കണ്ടതാണ് ചേച്ചിയുടെ ഹസ്ബൻഡ്. ഇപ്പോഴെങ്കിലും ആ വിശ്വരൂപം ഒന്ന് കാണാൻ സാധിച്ചല്ലോ, നല്ല കാര്യം. എന്തായാലും ചേച്ചി എന്തിനാണ് ഈ 3 പേർക്കെതിരെ കേസ് കൊടുത്തത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചേച്ചി ഇടുപ്പൊക്കെ കാണിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരുമല്ലോ. അങ്ങനെ ലൈവിൽ വരുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് എന്താക്കി, സ്വന്തം മകളെയും ലൈവിൽ കൊണ്ടുവന്നു. പിന്നെ മകൾ മൊത്തമുള്ള ഒന്ന് രണ്ട് വീഡിയോസും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ട ചിലർ മോളെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ചില കമന്റ്സ് താഴെ കമന്റ് ബോക്സിൽ കൊണ്ട് എഴുതിയിട്ട് അതിനാണ് ഇപ്പൊ ചേച്ചി കൊണ്ടുപോയി പരാതി കൊടുത്തത്. എന്തായാലും പരാതി കൊടുത്തതിന് ശേഷം ചേച്ചി ഡീറ്റെയിൽ ആയിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഡ്രസ്സിന്റെ കാര്യത്തിലാണല്ലോ കൂടുതലും ചർച്ചകൾ ഉണ്ടാകുന്നത് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ.
ആ, ഡ്രസ്സിന്റെ കാര്യത്തിൽ അത് പ്രശ്നം ഡ്രസ്സിന്റെ കാര്യത്തിൽ.
അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പൊ ഞാൻ എൻ്റെ ദാരിദ്ര്യമൊക്കെ പറയുന്നത് വെച്ചാൽ എല്ലാവരും വന്ന് എന്നെ കളിയാക്കത്തുള്ളൂ. എനിക്ക് ദാരിദ്ര്യം പറയാൻ നേരമൊന്നുമില്ല. ഇനി ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇനി ഇതിലും കുഞ്ഞു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കാൻ പോകും. എന്താ സംഭവിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. ഇവർക്ക് കൂടി വന്ന കമന്റ് എഴുതാനല്ലേ ഇവർക്ക് പറ്റത്തുള്ളൂ. അവർ എഴുതട്ടെ, മാക്സിമം എഴുതിക്കോട്ടെ, അവർക്ക് പറ്റുന്നവരെ ചെയ്തോട്ടെ. ഇത് ഞാൻ ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കുവാണ്. ഞാൻ ഇതിലും ചെറിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇനി ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത്.
അതെ, ചേച്ചി ചെയ്യണം. ഇതിനും ചെറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ചേച്ചി ചെയ്യണം. ഇങ്ങനെയെങ്കിലും ചേച്ചിയെ കുറിച്ച് പറയുന്നവരുടെ വാ ചേച്ചി അടുപ്പിക്കണം. വിട്ടുകൊടുക്കരുത് ചേച്ചി. ചേച്ചിയുടെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഇനി ചാകരയായിരിക്കും മക്കളെ. ഇതിപ്പോ ലാഭമായല്ലോ അല്ലേ? രണ്ട് മൂന്ന് നെഗറ്റീവ് കമന്റ്സ് വന്നത് കാരണമായിട്ട് ഇപ്പൊ ചേച്ചിയുടെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് ചേച്ചി ഇപ്പൊ കൂടുതൽ ചെറിയ ഡ്രസ്സിൽ കാണാൻ പറ്റുമല്ലോ. ചേച്ചിനെ മെമ്പർഷിപ്പ് എടുത്തവരെന്താണ് ആഗ്രഹിച്ചത്? അതിപ്പോ സഫലാക്കാൻ പോവാണ് തിരിച്ചാണ് മക്കളെ. എന്നാലും ബാക്കിയാണ് നോക്കാം.
പറഞ്ഞ നേവൽ ഷൂട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോൺ വീഡിയോസോ അല്ലെങ്കിൽ ഇതുവരെ ഒരു എന്താ പറയുക, ഇപ്പോഴും നേവൽ കാണിക്കുക ചേച്ചി, നേവൽ കാണിക്കുക ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻബോക്സ് എന്തോരു മെസ്സേജ് എനിക്ക് വരുന്നതെന്ന് അറിയാമോ? പിന്നെ ഞാൻ ഇരുന്ന ഡ്രസ്സ് വൾഗറാന്ന് കാണുന്നവരുടെ കണ്ണിൽ നല്ല കുരുവാണ്. ആ കുരു ആദ്യം മാറ്റിയിട്ട് മര്യാദയ്ക്ക് നോക്കി കണ്ട് വീഡിയോ കണ്ടാൽ മതി.
അല്ല, അങ്ങനെ പറയരുത് ചേച്ചി. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. ചേച്ചി ഇടുന്ന ഡ്രസ്സ് വൾഗറാണെന്ന് കമന്റ് ചെയ്യുന്ന ഇതേ കണ്ണിക്കുറുള്ള ആൾക്കാർ തന്നെയാണ് ചേച്ചിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളതും. അവരങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും മെമ്പർഷിപ്പ് എടുത്ത് ചേച്ചിന്റെ വീഡിയോ അവർ നന്നായി ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അവരെ പറ്റി അങ്ങനെ ചേച്ചി പറയാൻ പാടില്ല. ഇത് ഇവിടുത്തെ ഒരു രീതിയാണ് ചേച്ചി. ഇപ്പുറത്ത് വന്നിരുന്ന് മോശം പറയും ചെയ്യും, എന്നാൽ അപ്പുറത്ത് വന്നിരുന്ന് എല്ലായിരുന്ന് കാണുകയും ചെയ്യും. ചേച്ചി ഇത് മൈൻഡ് ആക്കണ്ട. അവരൊക്കെ ചേച്ചീന്റെ വീഡിയോസ് നന്നായി ആസ്വദിക്കുന്നുണ്ട്. ചേച്ചി കണ്ടിന്യൂ തന്നെ ചെയ്താട്ടെ.
അല്ലാതെ ഇപ്പൊ എന്നോട് ഇന്ന് എന്താ പറയുക, ഇന്നൊരു കമന്റിൽ എന്താ പറയുക, എന്തോ പറഞ്ഞതിനും ഈ കയ്യിലും ബ്ലൗസും ഒക്കെ ഉടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. പണ്ടത്തെ കാലത്ത് ഈ കയ്യിലും ബ്ലൗസും തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നല്ലോ. അപ്പൊ ഇത് 2025 ന്യൂജൻ പിള്ളേരുടെ കാലഘട്ടമാണ്. ഇതിൻ്റെ ഇടയിൽ എന്താണ് തുണി? തുണി എന്താണ്?
അതെ, തുണി എന്താണ്? എന്താണ് തുണി? തുണി ഒന്നുമല്ല. ഇനി തൊട്ട് ചേച്ചി തുണി അയച്ചിട്ട് വീഡിയോ ചെയ്തോ, ഒരു കുഴപ്പമില്ല. അതന്നെയാണല്ലോ ചേച്ചിയുടെ മെമ്പർഷിപ്പ് എടുത്തവർ ആഗ്രഹിക്കുന്നത്. ചേച്ചി ധൈര്യമായിട്ട് ചെയ്താട്ടെ. തുണിയിലൊന്നൊരു കാര്യമില്ല ചേച്ചി. വല്ലാത്തൊരു ചേച്ചി തന്നെ കേട്ടോ. ചേച്ചി ബാക്കി പറ.
ന്യൂജൻ പിള്ളേരൊക്കെ നമ്മൾ പൊളി മക്കളാണ്, വൈബ് മച്ചന്മാരാണ്
ഏത് ജെൻഡറിന്റെ കാറ്റഗറി കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ നമ്മൾ ഫേസ്ബുക്കിൽ കാണാൻ പറ്റില്ല?
ഈ കളവന്മാര്. അതായത് ഞാൻ പറയാം, ഒരു 40 വയസ്സ് തുടങ്ങി അതിന് മോളോട്ടുള്ള ചേട്ടന്മാർക്ക് വല്ലാത്ത സുഖേടാ, പറയാതിരിക്കാൻ പറ്റത്തില്ല, വല്ലാത്ത സുഖം.
ആ, അവർക്ക് ആ സൂക്കേട് ഉണ്ടായത് കൊണ്ടാണ് ചേച്ചി ഇപ്പൊ വളർന്ന് പന്തലിച്ച് ഈ നിലയിലെത്തിയത്. ഒന്നുമില്ലെങ്കിലും അവരുടെ ആ സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡെയിലി മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ചേച്ചിയുടെ വീഡിയോ വന്ന് കാണുന്നത്. അതെങ്കിലും ചേച്ചി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ചേച്ചി പറഞ്ഞല്ലോ ന്യൂജൻ പിള്ളേർ വൈബാണ്, സെറ്റാണ്, അടിപൊളിയാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല എന്നത്തെ ന്യൂജൻ പിള്ളേരൊന്നും 300 റുപ്യം കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്ത് ചേച്ചിയുടെ വീഡിയോ ഇരുന്ന് കാണുന്നുള്ളത്. ചേച്ചിയുടെ വീഡിയോ മൊത്തം ഇരുന്ന് കാണുന്നത് ചേച്ചി കളിയാക്കിയ അമ്മമാർ തന്നെയാണ്. അവരെ ഡെയിലി കണ്ണും തുറന്ന് വെച്ചുകൊണ്ട് ചേച്ചി ഇന്ന് എന്ത് ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്, ബിക്കിനി ആണോ മാക്സി ആണോ, ഇതൊക്കെ നോക്കിയിരിക്കുന്നതിനെ കൊണ്ടാണ് ചേച്ചിക്ക് ഇത്രയും പൈസ കിട്ടുന്നത് അല്ലേ? എന്നാൽ അവരെ വെച്ച് വരുമാനം ഉണ്ടാക്കിയിട്ട് ഇമ്മാതിരി വർത്താനം പറയരുത്. നന്ദി വേണം ചേച്ചി, നന്ദി. ഒന്നില്ലെങ്കിൽ വളർത്തിയവരോടൊരു കൂറെങ്കിലും കാണിക്ക് ചേച്ചി. വളരെ മോശമായി പോയത്. ബാക്കി പറഞ്ഞാട്ടെ.
എന്ന് വെച്ചാൽ അവരവരുടെ ഭാര്യനെ പറ്റിയൊക്കെ നമ്മൾ തിരിച്ച്, ഇപ്പം ഞാൻ യൂട്യൂബിൽ ലൈവൊക്കെ ചെയ്യുമ്പോഴേ എടി എനിക്ക് അത് കാണിക്കുമെന്ന് ചോദിക്കും. നമ്മൾ എന്താ ചേട്ടൻ്റെ വീട്ടിൽ ഭാര്യയില്ലേ ചോദിക്കാൻ, ചേട്ടൻ ഒന്ന് കാണിക്കു നോക്ക്, ബിക്കിനിട്ട് കാണാൻ ആഗ്രഹം എന്ന് പറയും. അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ ഭാര്യ ഒരു ബിക്കിനിട്ട് ചേട്ടൻ കണ്ടു നോക്ക്, ഇങ്ങനെയുള്ള അതിൻ്റെയൊക്കെ നമ്മളിങ്ങനെ അപ്പോൾ ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കുന്ന ഒരാളാണ് ഞാൻ.
എന്താ ചേച്ചി ഇങ്ങനെ ഓൺ the സ്പോട്ടിലൊന്നും മറുപടി കൊടുക്കരുത് കേട്ടോ, വളരെ മോശമാണ് അതൊക്കെ. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ ദിവസവും അവർ അധ്വാനിക്കുന്ന പണത്തിൽ നിന്നും എല്ലാ മാസവും 300 രൂപ ചേച്ചിക്ക് തരുന്ന എന്തിനാണ്? ഇങ്ങനത്തെ ഓരോരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ അവർ ആഗ്രഹം വെച്ച് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓൺ the സ്പോട്ടിൽ മറുപടി പറയാൻ പറ്റുമോ? ചേച്ചിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം, നമുക്കിപ്പം വേണ്ട പിന്നെ ഒരു ദിവസമാക്കുകയാണ്. അതാകുമ്പോൾ അവർക്കും വലിയ പ്രശ്നമില്ല, ചേച്ചിക്ക് പറയാനുള്ള പറഞ്ഞു പോയി. ഇത് വളരെ മോശമായി കേട്ടോ, ഇങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു. ബാക്കി പറഞ്ഞാട്ടെ.
അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഞാൻ തിരിച്ചു പറയുമ്പോൾ ഇവർക്കൊന്നും മിണ്ടല്ല, പിന്നെ ഇവരൊന്നും അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ വായിൽ നിന്നുള്ള മറുപടി കേൾക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് വൃത്തിയുടെ രീതിക്കുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ വേണ്ടി പല രീതിക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ചോദിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ശീലം, ഞാൻ 5 വർഷമായല്ലോ ഈ ഫീൽഡിൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ 5 വർഷമായിട്ട് ഞാൻ എൻ്റെ ഒരു ലെവൽ വിട്ട് ഒരു വീഡിയോയോ ഒരു സൈറ്റോ അല്ലെങ്കിൽ ഈ ന്യൂഡിറ്റിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ചെയ്യത്തുമില്ല.
വേണ്ട വേണ്ട വേണ്ട, ചേച്ചി ചേച്ചിന്റെ ലെവൽ വിട്ടൊന്നും ചെയ്യണ്ട. ഇപ്പോഴുള്ള ലെവൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ചേച്ചി വലിയ നിലയിലെത്തും. ചേച്ചി ലെവൽ ഒന്നും വേണ്ട, അവിടെ തന്നെ നിന്നോ, ആ ലെവലിൽ തന്നെ നിന്നോ. ബാക്കി പറ.
എൻ്റെ ഫാമിലിനെ ഉപദ്രവിച്ചാൽ അതിന് ഞാൻ എന്താണ് ഏതറ്റം വരെ ഞാൻ പോകാൻ പറ്റുമോ അവിടം വരെ പോകും. ഇപ്പോഴും എന്നോട് പറയാം, ഇന്നലെ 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 2 ദിവസമായുള്ളൂ ഈ സംഭവം ഉണ്ടായിട്ടോ, ആൾക്കാർ നീതി കിട്ടിയോ നീതി കിട്ടിയോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കല. അപ്പോൾ എന്തായാലും നീതി കിട്ടണം എന്നുള്ള വാശി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഇത് മകളെ കുറിച്ച് പറഞ്ഞതാണോ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്, അതോ അതൊക്കെ?
അതെ, തീർച്ചയായിട്ടും. കാരണം എന്നെപ്പറ്റി ഞാൻ സ്ഥിരം കേൾക്കുന്നല്ലേ, എനിക്കതൊന്നും വലിയ വലിയ എനിക്ക് ഇനിയിപ്പോൾ എന്നെ ആര് കെട്ടിക്കൊണ്ട് പോകാനാടേ, ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല, എന്നെ ആര് കെട്ടിക്കൊണ്ട് പോകാനുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ കെട്ടിനെ എന്നെ ഇനി ഉപേക്ഷിച്ച് പോകത്തുമില്ല. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ എന്നെ ഉപേക്ഷിച്ച് പോകത്തില്ല. 10-16 വർഷത്തോളം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ തമ്മിലൊരു വഴക്കോ വയ്യാവലിയോ ഒന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്നെ എന്തായാലും ഇനി കെട്ടാനും പോകുന്നില്ല, പെണ്ണ് കാണാനും പോകുന്നില്ല. എനിക്കിനി സ്വഭാവ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ പുഴുങ്ങിക്കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് അടയുണ്ടാക്കി കഴിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി എന്തൊക്കെ പറയുമെന്ന് പറഞ്ഞാൽ എനിക്കൊരു തേങ്ങയില്ല. കാരണം എൻ്റെ വീട്ടുകാർക്കറിയാം ഞാൻ ആരാണെന്ന്, എൻ്റെ മക്കൾക്കറിയാം ഞാൻ ആരാണെന്ന്, എൻ്റെ കഴുത്തെ താലി കെട്ടി എൻ്റെ ഹസ്ബൻഡിനെ അറിയാം.
അതെ, ഇങ്ങനെ ഒരു ഹസ്ബൻഡിനാണ് ചേച്ചിയുടെ വളർച്ചയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഹസ്ബൻഡിനാണ് ഓരോരോ പെണ്ണും കൊതിക്കുന്നത്. ചേച്ചി ഇങ്ങനെയൊക്കെ ഇടുപ്പ് കാണിച്ചും നീളം കുറഞ്ഞ വസ്ത്രവും ഒക്കെ ഇട്ട് ലൈവ് ചെയ്ത് ഈ രീതിയിൽ വരുമാനം ഉണ്ടാക്കുമ്പോൾ ഈ ഹസ്ബൻഡ് ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ. പുണ്യം ചെയ്യണം ചേച്ചി ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടാൻ. ചേച്ചിക്ക് എന്തോ മുജ്ജന്മ സുഹൃത്താണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത്. ആ, എല്ലാം ചേച്ചിന്റെ ഒരു ഭാഗ്യം, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണ്. ചേച്ചി ബാക്കി പറ.
അതെ അതെ, ലൈംഗിക ദാരിദ്ര്യം എന്നൊക്കെ പറയും ചിലതൊക്കെ. ചില കമൻറ്റ് കാണുമ്പോൾ എനിക്ക് നല്ലപോലെ തോന്നുന്നുണ്ട്, ആർക്കും അവനവൻ്റെ കുടുംബത്തെ കാര്യങ്ങളോ അവനവൻ്റെ ഭാര്യമാരെ ഒന്ന് നോക്കാനോ. ഇപ്പോൾ ലേഡീസ് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ ലേഡീസാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവരോട് ഞാനിങ്ങനെ ഓരോ കാര്യം പറയും, ചേച്ചി ശരിയാ ചേച്ചി, ഞങ്ങളുടെ ഹസ്ബൻഡൊക്കെ വന്ന് ഞങ്ങളുടെ നേരത്തെ ഒന്ന് വന്ന് ഒരു 10 മിനിറ്റ് ഇരിക്കുവോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം സിനിമയ്ക്ക് കൊണ്ടുവരുന്ന നേരമില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കുക, എവിടെ പോകാൻ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ മെമ്പർഷിപ്പ് ഉണ്ടോ? ഇപ്പം ഈ പറഞ്ഞ എൻ്റെ തന്നെ വല്ല മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കി തപ്പി നടക്കുമായിരിക്കും ആൾക്കാർ.
അതെ, വളരെ നല്ല ഉപദേശമാണ് ചേച്ചി തന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ മറ്റേ സണ്ണി ലിയോണി ചേച്ചി ആരും പോൺ വീഡിയോ കാണരുത് എന്ന് ഉപദേശിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നല്ലൊരു ഉപദേശമാണ് ചേച്ചി സമൂഹത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഉപദേശിക്കാൻ എന്തുകൊണ്ടും ചേച്ചി പ്രാപ്തയാണ്. എന്താ ഞാനിതിനൊക്കെ പറയാ, ഇക്കണ്ട ആൾക്കാരുടെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുത്തിട്ട് അവരുടെ മെമ്പർഷിപ്പ് വരുമാനം വെച്ച് പൈസ ഉണ്ടാക്കിയിട്ട് പറയാണ് ഇന്നത്തെ ആണുങ്ങൾക്കൊന്നും ഭാര്യമാരുടെ കൂടെ ചെലവഴിക്കാൻ സമയമില്ല, അവർക്ക് മെമ്പർഷിപ്പ് കാണാനാണ് പണിയെന്ന്. എന്ത് പറയാനാണ് ഞാനിതൊക്കെ.
എന്തായാലും കോമഡി ആയിക്കണം ചേച്ചിന്റെ വീഡിയോ. എനിവേ, എന്തൊക്കെയായാലും ചേച്ചിയുടെ മോളെ കുറിച്ച് മോശം കമന്റ് ഇട്ട ആളെ ഞാൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യത്തില്ല. അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുക തന്നെ വേണം. പക്ഷെ ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ ചേച്ചിയുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുന്നവർക്ക് ലൈംഗിക ദാരിദ്ര്യമാണെന്നുള്ളത്. ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചേച്ചിയുടെ വീഡിയോ സബ്സ്ക്രൈബും ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തും ചേച്ചിയുടെ വീഡിയോ കാത്തിരിക്കുന്ന ആൾക്കാർ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആൾക്കാരാണ്. അങ്ങനെയുള്ളവരെ ചേച്ചിയുടെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരു പറ്റും ആളുകളിലേക്ക് ചേച്ചിയുടെ ഫാമിലിയെയോ മകളെയോ കാണിക്കുന്ന സമയത്ത് അവർ നല്ല രീതിയിലൊന്നും കമന്റ് ചെയ്യത്തില്ല. വളരെ വൾഗറായിട്ട് തന്നെ കമന്റ് ചെയ്യത്തുള്ളൂ. കാരണം അങ്ങനത്തെ മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ് അവർ. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു കോമൺ സെൻസ് വെച്ച് ചേച്ചി ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്ന ഈ ചാനൽ സ്വന്തം ഫാമിലിയെയും മകളെയും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു മിനിമം കോമൺ സെൻസിങ്ങനെ ചേച്ചി കാണിക്കണം. ഇതിങ്ങനത്തെ മെമ്പർഷിപ്പ് ലൈവ് വീഡിയോസ് ചെയ്യുകയും ചെയ്യും, ഇപ്പുറത്ത് ഒന്ന് ഫാമിലിയെ കാണിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ ഇങ്ങനത്തെ കമന്റുകൾ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സന്ദർഭോചിതമായി പറഞ്ഞെന്ന് മാത്രമേ. പ്രത്യേകിച്ച് ഇവിടെ എനിക്കൊന്നും പറയില്ലേ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.